ഹായ്.
ഹായ്. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് മാളുക്കുട്ടീനെയും കുഞ്ഞാവേനെയും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മളിന്ന് പുറത്തേക്ക് പോണത്.
അതെ. ആ, കുഞ്ഞാ എന്താ സന്തോഷം.
അതെ, കുഞ്ഞാവ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പൊ ഞങ്ങളെ കൂടെ പുറത്തേക്ക് വരുന്നത്.
മാള് ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
അതെ, പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് മാളു എൻ്റെ ആരാണെന്ന്, അമ്മുവിൻ്റെ മാളു ആരാണെന്ന്.
അതെ.
എൻ്റെ അമ്മാവൻ്റെ കുട്ടികളാണ് കേട്ടോ ഇവർ രണ്ടുപേരും.
മാളും കുഞ്ഞാവയും.
അതെ, അങ്ങനെ നമ്മൾ ബിസ്മിയിലെത്തി.
അതെ.
ബിസ്മിയിലെത്താൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ഇവിടെ ഭയങ്കര offer ഉണ്ട് ഡ്രസ്സിന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്.
അതെ. അ അതെ, അങ്ങനെ നമ്മള് പോയത്.
അതെ, എന്നിട്ട് ഇങ്ങനെ ചുറ്റോറും നോക്കി നിൽക്കട്ടോ. പക്ഷെ സംഭവം ശരി കേട്ടോ, ഈ പലാസോ പാൻ്റൊക്കെ അല്ലേ, ആ ഇത് താഴെ വെറുതെ ഡിസ്പ്ലേയിൽ ഇട്ടതാണ്.
ആ, എന്താ offer താഴെയുള്ളത് അല്ലേ? ആ.
ഈ പലാസോ പാൻ്റൊക്കെ എഴുപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ.
അതെ. അതെ.
അപ്പൊ നമ്മൾ ഡ്രസ്സ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നോക്കാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു പില്ലോ കണ്ടു.
ആ.
നമ്മുടെ കഴുത്ത് വേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആമസോണിൽ നല്ല റേറ്റ് കണ്ട്, പക്ഷെ ഇവിടെ അത്രയൊന്നും റേറ്റ് ഇല്ലായിരുന്നു.
ആ. അതെ, അതെ. അതെ. അതെ.
നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ. ഇപ്പം നമ്മള് അങ്ങനെ മേലേക്ക് പോയി അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഞാൻ അതെ, മുത്തശ്ശി ഓ മുത്തശ്ശി കുട കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ.
ആ ആ സ്കൂളൊക്കെ തുറക്കയില്ലേ പറഞ്ഞിട്ട് മുത്തശ്ശി കൊടയൊക്കെ എടുത്ത് നോക്കുക.
ആ ശരിയാ, ആ പല കളേഴ്സിലൊക്കെ ഉള്ള കുടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കളറ് ഉം പല കളർ.
അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മേലേക്ക് പോവാണ് കേട്ടോ.
അതെ. ആ, അതെ.
മാളൂന് ഭയങ്കര ആഗ്രഹം ഈ ഒരു എസ്കലേറ്ററിൽ കയറാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പം ഞാനെന്താ പറഞ്ഞു, മാളു ആ യെല്ലോ ലൈന് ചവിട്ടണ്ട, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്
ആ. ഞങ്ങള് എസ്കലേറ്ററിൽ കേറിയില്ല, പേടിയാ.
ഇല്ല. അപ്പൊ ഞാനും മാളും എസ്കലേറ്ററിൽ കയറിയിട്ട് അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ നല്ല ഭംഗിയിൽ വീഡിയോ എടുക്കണേ. അപ്പൊ ഇന്നത്തെ ഫുൾ ക്യാമറ വുമൺ അമ്മയാണ് കേട്ടോ.
<laughs> ഉം. പറ്റണ പോലെ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളു.
അതെ, ക്യാമറ ലേഡിയാണ് അമ്മ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ എത്തിയില്ലേ.
അപ്പം ഞങ്ങള് മേലെത്തി. അതെ.
ഇവിടെ എത്രയാ ഡിസ്പ്ലേയിൽ സംഭവങ്ങൾ ഇട്ടെണ്ണ അറിയോ?
നല്ല ഉണ്ട് കേട്ടോ കളക്ഷൻസ്.
ആ അതെ, ഒരു പകുതി സൈഡ് നമുക്ക് ഡെയിലി വെയേഴ്സിനുള്ളതുണ്ട്, ബാക്കി പകുതി സൈഡ് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപ തൊട്ടൊക്കെ തന്നെ ഇതാ ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ. അതെ, നല്ല നല്ല ഇതാണ് കാണാൻ.
അതെ, അതോ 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 സ്മോള് തൊട്ടിട്ട് triple X L double X L വരെയൊക്കെ ഉണ്ട്, എല്ലാ സൈസിലുള്ളതും ഉണ്ട്.
പിന്നെ ജെൻസിനുള്ളതും ഉണ്ട് അവിടെ. ഉം. അതെ. അതെ.
ഇതതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിന്.
ഔഫ്, എന്താ കളർ!
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, നല്ല രസമുണ്ടായിരുന്നു അമ്മു അത്.
ആ പക്ഷെ പിന്നെ നമ്മൾ ലാസ്റ്റ് ഇറങ്ങുമ്പോൾ എടുക്കാന്ന് വിചാരിച്ചപ്പോൾ പിന്നെ മറന്നും പോയി.
അതെ.
കണ്ടു, ഞാൻ അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് അല്ല, അമ്മേ എല്ലാ സൈസും ഉണ്ട് എന്ന് പറഞ്ഞു.
<laughs> അതെ.
കാരണം തടിയുള്ളവർക്ക് സൈസ് കിട്ടാൻ ഭയങ്കര പണിയില്ലേ.
<laughs> അതെ.
അപ്പോൾ ഒരേ പ്രിന്റിൽ തന്നെ എല്ലാ സൈസിലും കാണുമ്പോൾ നമുക്ക് ഏതേതാ വേണ്ടതെന്നൊക്കെ മാളു ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാട്ടോ, ഓരോന്ന് കാണിച്ചു തരുമായിരുന്നു എനിക്ക്.
ആ. അതെ, മാളു അതാ. അതെ. കുഞ്ഞാവ് ഓടി നടക്കണു.
അതെ, കുഞ്ഞാവ അത് അവിടെയൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്.
<laughs>
അപ്പോൾ ഇതാ നമുക്ക് ഡെയിലി വെയേഴ്സിനുള്ളതൊക്കെ എഴുപത് ശതമാനം ഓഫറിലാണ് കേട്ടോ.
അതെ.
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്നെണ്ണൊക്കെ എടുക്കുമ്പോൾ നല്ല ഓഫറുണ്ടേ.
അതെ, നല്ല ഇതുണ്ട്. നല്ല.
ആ അപ്പം ഞാൻ അങ്ങനെ പറയണതാ, അതിന് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്.
ആ, അതെ.
അപ്പം നൈറ്റും വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ല കോട്ടൻ്റെ.
അതെ.
അപ്പം ഈ ഒരു ഭയങ്കര ചൂടുകാലൊക്കെ അല്ലേ, അപ്പം ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
അതെ.
അപ്പം അങ്ങനെ അപ്പം ആ ചേച്ചി പറഞ്ഞത് വെറുതെ ആയില്ല.
അതെ, വെറുതെ ആയില്ല. ഓ, ആ ചേച്ചിയെ കാണാൻ പറ്റിയില്ല, അതപ്പോ ഏറ്റവും വലിയ സങ്കടം.
അതെ, ആ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ്.
അതെ അതെ അതെ, ഞങ്ങളെന്തായാലും വന്നിരുന്നു ചേച്ചി.
അതെ, ഇനി ഒരു ദിവസം നമുക്ക് എന്തായാലും വരുമ്പോൾ നമുക്ക് അവിടെ കാണാം.
ആ, പിന്നെ നമുക്ക് എടുത്തു തരുന്ന ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വന്നു എന്ന് പറയണമെന്ന്.
ആ ആ അപ്പം അങ്ങനെ നമ്മൾ അതെ, അപ്പം ഈ പലാസോ പാൻ്റൊക്കെ നല്ല ഇങ്ങനെ സ്കേർട്ട് പോലെ നമുക്കൊക്കെ ഇടാൻ നല്ല സുഖമായിരിക്കും, അത്രയും ലൂസിലല്ലേ കാലൊക്കെ.
അതെ. അതെ, ബാസ്ക്കറ്റൊക്കെ കൊണ്ടു തരുന്നുണ്ട് നമുക്ക് കുഞ്ഞാ.
അതെ, കുഞ്ഞാവതാ അഞ്ഞൂറ്റി ഉണ്ടോ? അഞ്ഞൂറ്റി ഉണ്ട് ഇത്രേ. അഞ്ഞൂറ്റി ഉണ്ടോ? ഓ അതാ കുഞ്ഞായ്ക്ക് ഇതാ ഒരു നല്ല രസമുള്ളതെന്ന് കണ്ടുവച്ചു.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ കേട്ടോ.
അതെ,
നല്ല രസമുണ്ട്. അതുപോലെ ഇവിടെ വേറെ ഒരെണ്ണം ഞങ്ങൾ കണ്ടു. ഇതാ ഇതൊക്കെ നല്ല രസമുണ്ട്. കുട്ടികളുടെ കളക്ഷൻസ് ഒക്കെ നല്ല രസമായിട്ട്. ഇതാ അഞ്ഞൂറ്റി ഉണ്ട് എന്നാ പറ.
അഞ്ഞൂറ്റി ഉണ്ട്, എല്ലാം അഞ്ഞൂറ്റിയാ കുഞ്ഞായിക്ക്. ഇഷ്ടായോ? ഇഷ്ടായോ?
അത് വേണോ?
അത് വേണം ഒന്ന്.
ഓ അത് വേണത്ര ഒന്ന്.
ആ ഓഹോ, അതാ വെച്ച് നോക്കൂ, വെച്ച് നോക്കൂ.
ഇതാ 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 ആ വെച്ച് നോക്കൂ, പാകാണ് നോക്കൂ.
Hi, super. അതാ മാളുവിന് അതാ ഇഷ്ടായി.
നാളെ കുറേ സ്ട്രോബെറി പറയണു.
ആ
ആ രസമുണ്ട്. ഇതിനോ അതും അഞ്ഞൂറ്റിയാണോ? അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എത്രയൊക്കെ. അതെത്ര കുഞ്ഞാവേ വില? ഇത് offer ഉണ്ടോ?
കുഞ്ഞായിക്ക് ക്ഷീണായി അല്ലേ? ഡ്രസ്സ് നോക്കിയിട്ട് ഇരുന്നു.
ആ അതാ
ഇഷ്ടായോ അത്?
ആ ആ
ആ
തട്ടിക്കോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പൊ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത് രണ്ടിനും കൂടെ ഒരു എഴുന്നൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെ വരുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അതെ, നല്ല മാച്ച് ചെയ്യണുണ്ട് രണ്ടും.
ആ നല്ല വൈറ്റ്. ആ അതെ, ബ്ലൂവും ഒരു വൈറ്റ് സിൽവർ ആയിട്ടുള്ളൊരു സംഭവം.
വൈറ്റ്. അതെ.
അത് പക്ഷെ ലാർജേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്കേർട്ട് പോലത്തെ സ്കേർട്ടല്ല, പക്ഷെ ഒരു പലാസോ സെറ്റ് പോലെ തന്നെയാണ്. അത് നല്ല രസമുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഷർട്ടിൻ്റെ അവിടെയൊക്കെ പോയി നിൽക്കായിരുന്നു. നല്ല ഓഫറിൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ അങ്ങനെതാ.
ഇതാരാ വരണ നോക്കൂ.
അതെ. ആയ്, കുഞ്ഞാവയുടെ മോഹം തീർത്തൊടുത്താ വല്യച്ഛൻ.
അതെ, ഇവർക്ക് തന്നെ ഇരുന്ന് പണി, വേറെ ഒരു പണി ഉണ്ടായിരുന്നില്ല കുഞ്ഞാവ.
അതെ. ആ വല്യച്ഛ ഒന്ന് മേലെ കയറ്റൂ കയറ്റൂ. കുഞ്ഞാവയ്ക്കൊരു പേടിയില്ലേ അമ്മു? ഞാൻ വിചാരിച്ചത് പേടിച്ച് കരയുന്ന്.
ആ അതെ, അതുമല്ല വല്യച്ഛനെ പോലെ നാമം ചെല്ലണ പോലെ ഇന്നച്ചാ ഇന്നച്ചാന്ന് വിളിച്ചോണ്ടിരിക്കായിരുന്നു. ആ കണ്ടോ, ഏ എന്താ മറ്റേ പാർക്കിൽ വന്നിട്ട് ഇറങ്ങിയ പോലെയായിരുന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കുപ്പികള്, ഗ്ലാസ് ജാറുകള്, നമ്മളിപ്പോൾ ഈ കുക്കിംഗ് ചാനലുള്ളവർക്ക് മനസ്സിലാവും.
ആ അതൊക്കെ
അല്ലാണ്ട് കുക്കിംഗ് അത്രയും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാം.
മാള് ബാഗ് അതിൻ്റെ ഇടയിൽ വെച്ച് നോക്കുന്നുണ്ട്.
ആ അതെ അതെ, കുക്കിംഗ് അത്രയും ചെയ്യ ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാൻ അറിയാൻ പറ്റും. കാരണം നമുക്ക് കുപ്പികളും പാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും വീട്ടിലേക്ക് വാങ്ങിക്കാൻ.
ആ അതെ.
അപ്പോൾ നമ്മളിതാ ഓരോന്നിങ്ങനെ അച്ഛനോട് ഞാൻ ചോദിക്കായിരുന്നു എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതാ നല്ല രസമുള്ള അടുത്തത് ചെരവ. ഈ ചെരവ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ ഒന്നിരിക്കാൻ തോന്നിയില്ലേ?
ആ അതെ, എന്നിട്ട് തേങ്ങ ചിരവാനൊക്കെ നല്ല ഈസി അല്ലേ, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം, കൊണ്ടുപോവാം.
അതെ
അപ്പം അങ്ങനെ ഈ ഒരു ചിരവ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. ഇത് നാനൂറ് രൂപ, മുന്നൂറ്, അറുന്നൂറ് രൂപ, അങ്ങനെ ഹൈറ്റിനനുസരിച്ചും അങ്ങനെ വ്യത്യാസത്തിൽ ചിരവേനെ കണ്ടുമുട്ടി.
അതെ. ആ അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിരട്ടപ്പുട്ട്.
ആ അതെ.
ആ പുട്ടുണ്ടാക്കാൻ ഇനി എന്തെളുപ്പം.
നം അതെ, നമ്മൾ അന്ന് കണ്ടുവച്ചായിരുന്നു നമ്മൾ തൃശ്ശൂർ പോയപ്പോ.
ആ നമ്മൾ തൃശ്ശൂരേ കൽച്ചട്ടി വാങ്ങിക്കാൻ പോയപ്പോൾ ആ കടയിൽ കണ്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
അതെ അതെ. ഇപ്പം എന്തായാലും
ഇതിന് നൂറ്ററുപതോ അത്ര എത്ര രൂപയുള്ളൂ കേട്ടോ.
നൂറ്റി അറുപത്തി രണ്ട്.
നൂറ്ററുപത്തിരണ്ട്. അമ്മ കൃത്യം മനസ്സിലായില്ല.
ആ, ഞാൻ നോക്കിയിരുന്നു അമ്മു.
ആ നല്ല ഫിനിഷിംഗ് ഉള്ള നമ്മുടെ കോക്കനട്ട് ഷെൽ തന്നെയാണ്. അതിൻ്റെ മേലത്തെ അടപ്പും അതിൻ്റെ എന്തോ ഒരു തടിയുണ്ട് അല്ലേ?
ആ, മറ്റേ തടിയോണ്ട്, തെങ്ങിൻ്റെ തടി കൊണ്ടുള്ളത്.
ആ ആ അതെ. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ഒരെണ്ണം എടുത്തു കേട്ടോ. ഇനി അതിൻ്റെ ഒരു പുട്ടുണ്ടാക്കണൊരു പുട്ടും മാമ്പഴം ഒരു നല്ല കോമ്പിനേഷൻ ആണെന്ന് ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതെ, അപ്പം നമുക്കൊരു ദിവസം പുട്ടും മാമ്പഴം ഒന്ന് വീഡിയോയിൽ കാണിക്കാം.
ആ, ആയിക്കോട്ടെ, ചെയ്യാം.
അതെ, മാളുതാ കുഞ്ഞ് തൂക്കാത്രൊക്കെ എടുത്ത് കാണിച്ചു തരികയാണ് കേട്ടോ.
ആ, മാള് പറയും ഇതൊക്കെ ഉണ്ട് അച്ചോളെ ഇവിടെ. അടപ്പ് തുറക്കാൻ നോക്കി പക്ഷെ പറ്റണില്ല.
ആ അത് അതിന് ചെറിയ കൈയാണ്ട് അതിന് പറ്റണില്ലായിരിക്കും.
ആ,
പിന്നെ അങ്ങനെ ലഞ്ച് ബോക്സ് ഇപ്പൊ കുട്ടികളുടെ ഇപ്പൊ ഒരു സീസൺ ആയി വരികയല്ലേ, കാരണം സ്കൂള് ആ സ്കൂൾ വർക്കൊക്കെ ആയതുകൊണ്ട് കുറേ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അതെ. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ കുറേ ഉണ്ട്. അതെ അതെ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അതിനുശേഷം എന്താ കുക്കറ് കാര്യങ്ങൾ, നോർമൽ ഒരു സൂപ്പർ മാർക്കറ്റിലുള്ള സംഭവങ്ങളൊക്കെ എല്ലാതും ഉണ്ട്.
അതെ. ആ, എന്താ പിന്നെ പലതരം വിളക്കുകൾ.
വിളക്കുകളൊക്കെ ഉണ്ട്. ഇതധികം തടിയില്ലാത്ത നല്ല രസമുള്ള ടൈപ്പ് വിളക്കുകളും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ.
അപ്പം ഞാൻ അങ്ങനെ ഇപ്പം അമ്മേനെ വീഡിയോ എടുക്കാൻ പഠിപ്പിച്ചോണ്ടേ സുഖാ.
ദാ.
ആ ഇത് നമ്മുടെ ചെമ്പിൻ്റെ ഒക്കെ ഐറ്റംസ് അല്ലേ?
അത് ഞാൻ കണ്ടു. ആ, നാനൂറ്റിയാണ് അതിന്. ആ ഒരു നമ്മളെ കോഫി ഉണ്ടായിരുന്നു.
അതല്ലേ? ആ ആ ആ ആ നമ്മുടെ ഫിൽട്ടർ കോഫീൻ്റെ അല്ലേ?
ആ, അല്ല, കപ്പും ഇതുമായിട്ടുള്ളത്.
ഏ ആ ഗ്ലാസും കപ്പും ഉള്ളത് അല്ലേ?
ഇത് വേറെ. ആ, അതെ.
ആ ഡവറിങ് കപ്പും.
ആ, ഞാൻ കാ- ഞാൻ കാണിക്കുന്നുണ്ട് ഇതില്, ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇത് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. നമ്മൾ അന്ന് ആ ഇത് ഇത് ഈ ഐറ്റം നമ്മൾ തൃശ്ശൂർ കണ്ടില്ലേ?
ആ അതെ അതെ, ഡവറിങ് ഗ്ലാസും നമ്മുടെ പണ്ടത്തെ അത് നമുക്ക് എപ്പോഴും വാങ്ങിക്കണം എന്ന് വിചാരിക്കും, പക്ഷെ മറക്കും.
ആ, അതെ.
അതേപോലെ ഇത് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്, നമ്മൾ ഈ ഒരു വഴുതനങ്ങ അതേപോലെ മാങ്ങ അതൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ചുട്ടിട്ട് ചപ്പാത്തി.
അതെ, നമുക്ക് ഗ്യാസിൻ്റെ ടോപ്പിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ളത് വാങ്ങിക്കാൻ.
അതെ. ആ, അടുത്ത ചിരവ. ആ,
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഇരിക്കാനും നല്ല സുഖമുണ്ട്. അപ്പോൾ ഒരു ചിരവയാണിത്, ഒരു സ്റ്റൂള് ടൈപ്പ് ഒരു ചിരവയാണ്. ഇരുന്ന് നല്ല ഹൈറ്റിൽ ഇരുന്നിട്ട് നമുക്ക് ചിരവാൻ പറ്റും. ഇവിടെ പ്ലേറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അതിലേക്ക് വീഴും.
അതെ.
അപ്പോൾ ഇത് ഭയങ്കര ഒരു കാര്യമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് അടുത്ത പ്രാവശ്യം വാങ്ങുമ്പോൾ നമുക്കൊന്ന് പറയാം, നമുക്ക് ഇങ്ങനത്തെ ഒരു ചിരവ നമുക്കൊന്ന് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ചിരവ വാങ്ങിക്കണം. ഇത് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കഴിഞ്ഞാൽ അതാ അങ്ങനെ മടക്കി വെച്ചാൽ മതി.
മടക്കി വെക്കാം. അതിൻ്റെ ഉള്ളിലോ സ്ഥലമുണ്ട്, എന്ത് വേണേലും വെക്കാം.
ആ തേങ്ങാമുറിയൊക്കെ വെക്കാൻ വേണമെങ്കിലേ നാളികേരം അതേപോലെ തന്നെ വെക്കാം, പൊട്ടിക്കാത്ത.
അതെ അതെ. ആ, പിന്നെ ഉടയ്ക്കണ കത്തി ഉള്ളിൽ വെക്കാം.
ആ വെക്കാം.
ഉം.
അപ്പൊ എവിടെയും പോവില്ലേ, കണ്ട സ്റ്റൂള് പോലെ ഉള്ളതിനും ഇരിക്കാനും പറ്റും കുറച്ച്.
അതെ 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 അതെ. പിന്നെ അതാ വേറെ മോഡല്.
ആ ഇതെന്നാ ഞാൻ കണ്ടില്ല കേട്ടോ, ഇത് അമ്മ എടുത്തതായിരുന്നു അല്ലേ?
ആ ആ, ഞാൻ ഞാൻ എടുത്തു കണ്ടപ്പോൾ.
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, സ്റ്റീലിന്റെ ടൈപ്പ് നമുക്ക് ഇരിക്കാൻ പറ്റണത്.
അതെ, പ്ലേറ്റ് വെക്കാനുള്ളതും ഉണ്ട് അവിടെ.
ആ ആ അപ്പൊ ഇതൊക്കെ ഭയങ്കര ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ്.
പിന്നെ പലതരം സാധാ പോലെ അങ്ങനെ.
ആ ഇതൊക്കെ സെറാമിക്കിന്റെ എന്നാ കാണുമ്പോൾ മണ്ണിന്റെ പോലെയുള്ള ഫിനിഷിംഗ് ഉള്ള പാത്രങ്ങൾ.
അതെ. ആ, ഇതിന് ഇരുപത്തൊന്ന് രൂപയുള്ളൂ.
അതെ അല്ലേ?
ഉം.
ആ ആ അതൊക്കെ ഭയങ്കര നല്ലൊരു വിലക്കുറവിൽ കണ്ട പോലെ തോന്നി.
ഇതാ കണ്ടോ, ഇരുപത്തൊന്ന്.
ആ ശരിയാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടി മുത്തശ്ശി രണ്ട് ആപ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫ്രൂട്ട്സ്.
അപ്പം അങ്ങനെ ആപ്പിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ റിലയൻസ് നിന്നാണല്ലോ വാങ്ങിക്കല്. അപ്പോൾ ഇവിടെ അത്ര പരിചയമില്ലാത്ത പോലെ നമ്മളിങ്ങനെ നിന്ന് കളിക്കുകയായിരുന്നു എന്തൊക്കെയാണ് ഇവിടെ.
ആ ആ,
പക്ഷേ റിലയൻസിനെക്കാട്ടിലും ഫ്രൂട്ട്സ് കാണുമ്പോൾ ഇങ്ങനെ ഒക്കെ ഒപ്പല്ലേ വെച്ചെന്നെ.
അതെ, ഒരുപാടുണ്ട്.
അപ്പം അതുകൊണ്ട് ഒരുപാട് തോന്നണുണ്ട്.
അതെ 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 അതെ.
അപ്പം നമ്മളിതാ മുത്തശ്ശി എന്താ വേണ്ടത്, ആപ്പിൾ മാത്രം മതിയോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു മതി, ഈ രണ്ട് ആപ്പിൾ മതി, മുത്തശ്ശിക്ക് രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ രണ്ട് ആപ്പിൾ മതി.
ഉം. മുത്തശ്ശി ഇങ്ങനെ ഓരോ കഷ്ണല്ലേ കഴിക്കുള്ളൂ.
ആ അതെ അതെ. പിന്നെ അതേപോലെ ഗ്രീൻ ആപ്പിളും ഉണ്ട്.
അതെ.
കുഞ്ഞാവ് അതിൻ്റെ ഇടയിൽ ഒരെണ്ണം എടുത്തിട്ട് അങ്ങോട്ട് ഓടി.
<laughs> ആയിഷ്.
അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്കുള്ള ടോയ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പ്രത്യേകം എവിടെയും കാണാത്ത ടൈപ്പ്.
ആ, നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ?
ആ അതെ ആ അതെ. ഈ ഗോട്ട് നോക്കൂ, ഇതിൻ്റെ യെല്ലോയും നല്ല രസമുണ്ട് കാണാൻ.
ഓ, <laughs> ആ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ടോയ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇവരുടെ രണ്ടാമത്തെ ട്രിപ്പാട്ടോ.
ഉം, എസ്കലേറ്ററിൽ കയറലതാ.
ആ അതെ, ഇത് സെക്കൻഡ് ട്രിപ്പാണ്. അപ്പൊ ഇനി ഈ കടയ്ക്ക് പോകുമ്പോ എന്തായാലും കുഞ്ഞാവല്ലാതെ പോണ്ട, അപ്പൊ രസം ഉണ്ടാവില്ല.
അതെ. <laughs> കുഞ്ഞാവ <laughs> ആ, ഇരുന്നു കുഞ്ഞാവ.
അപ്പൊ അതാ കുഞ്ഞാവേനെ അച്ഛൻ അവിടെ ഇരുത്തിയോ, ഇരുന്ന് വരികയാണ്.
അതെ. ആ.
കുഞ്ഞാടെ വിചാരം അതെന്തൊരു വണ്ടിയാണെന്നാണ്, എന്തോ വണ്ടിയിൽ കയറി പോവാണെന്നാണ് വിചാരിച്ചിട്ടുണ്ട്.
ആ, അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്തൊരു ടോയ് വാങ്ങിയതാ.
ഓ. അതെ.
ഇതിനെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതിന്റെ പേരും ഇട്ടു ഡിങ്കു.
ഉം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
<laughs>
അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് കാണിച്ചു കൊടുക്കുക കുഞ്ഞാവേ പറയുമ്പോൾ കാണിക്കുക, അല്ലാണ്ട് കയ്യിൽ നിന്ന് തരണേ ഇല്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറ്റ്ലസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരിന്തൽമണ്ണ തന്നെയുള്ള അറ്റ്ലസിൽ നമുക്ക് വീട്ടിലിടാൻ വേണ്ടി കുറച്ചും കൂടെ വേറെ ഒരു ടീഷർട്ട് മോഡൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ, അതെ.
അപ്പം നമ്മൾ ഈ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ, അപ്പോൾ മുത്തശ്ശി പറയുക ഈ ചൂട് കാലത്ത് എന്തിനാണ് ബ്ലാങ്കറ്റ് ചോദിച്ചു.
നല്ല സോഫ്റ്റ്. അല്ലേ? നല്ല സോഫ്റ്റ് ആയിരുന്നല്ലോ.
ആ ആ നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ അതുമല്ല മഴക്കാലം വരാനായില്ലോ, അപ്പോൾ ഇതൊക്കെ നല്ല ഓഫറിലുണ്ടായിരുന്നു കേട്ടോ സംഭവങ്ങളൊക്കെ.
അങ്ങനെ. അതെ അതെ. അതെ. ആ. ഉം.
അതേപോലെ ഒമ്പത് രൂപ തൊട്ടാണ് ഇവിടെ ഡ്രസ്സിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യണത് തന്നെ.
അതെ.
കുട്ടികൾക്കൊക്കെ ഇപ്പം നമ്മൾ ഒമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഭയങ്കര ചീപ്പാന്ന് വിചാരിക്കേണ്ട, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അതെ.
എന്നിട്ട് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച ഡ്രസ്സൊക്കെ നമുക്കൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാം.
ചെയ്യാം.
കാരണം നമുക്ക് കുറേ നേരം നമുക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. ഇത് മുത്തശ്ശിയുടെ സെറ്റും മുണ്ടാണ്.
അതെ. ആ, മുത്തശ്ശിക്ക് സെറ്റും മുണ്ട് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അതൊന്നെടുത്തു.
അതെ. പിന്നെ ഡെയിലി വെയേഴ്സിന് ഇടാൻ കുറച്ച് ഇതിപ്പോൾ അവസാനമായിട്ടോ ബില്ലടിച്ചിട്ട് വീഡിയോ എടുത്തത്.
ബില്ലടിക്കുമ്പോഴാണ് നമ്മളത് വീഡിയോ എടുത്തത്.
ആ അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിയിരുന്നു, അതെടുക്കാം.
ആ, കുഞ്ഞാവ ഈ കേക്ക് കണ്ടപ്പോൾ പറയാ കേക്ക് വേണമെന്ന്.
അതെ, കേക്ക് തിന്നാൻ കുഞ്ഞാക്ക് ഭയങ്കര ആഗ്രഹം അത്രേ.
<laughs> ആ, അപ്പോൾ ബർത്ത്ഡേ കേക്കാണത് പറഞ്ഞു.
ആ ആ അതെ അതെ ആണ്ടോ.
പിന്നെ മനസ്സിലായി നമുക്ക് വെച്ചതല്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ.
അപ്പോൾ കുഞ്ഞായിക്ക് മനസ്സിലായി.
അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അറ്റ്ലസിൽ നിന്ന് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരിക. ടോ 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 പറഞ്ഞിങ്ങനെ അച്ഛൻ മാസ് എൻട്രി ഹായ് ഒക്കെ കൊടുത്തിട്ട് അച്ഛൻ ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
അതെ, അപ്പോഴേക്കും ഇരുട്ടായി. <laughs> അപ്പോഴേക്കും ഇരുട്ടായില്ലേ അമ്മു?
അതെ, നമ്മൾ വൈകുന്നേരം ഒരു മൂന്നര ഒക്കെ ആകുമ്പോഴാണ് പോയത്, മൂന്നര നാല് മണി.
ഉം.
അത്യാവശ്യം എല്ലാ കടയിലും നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുടിയിൽ എന്താ ക്ലിപ്പ്, ബണ്ണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണുള്ള ഒരു ലേഡീസ് ഫാൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഓർക്കിഡ് ഓർക്കിഡ്.
ഓർക്കിഡ് എന്ന് പറഞ്ഞൊരു ഫാൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ക്ലിപ്പിലും ബണ്ണിലും അങ്ങനെ ഹെയർ ആക്സസറീസ് ആയിട്ട് കുറേ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് കാണാൻ പറ്റി.
അതെ.
അപ്പോൾ നമ്മൾ കുറേ സംഭവങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ബണ്ണുകളൊക്കെ വാങ്ങി.
ആ അതെ, മുടിയിലിടാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും. മുത്തശ്ശിക്ക് ഇങ്ങനത്തെ കേട്ടോ ഇഷ്ടം, മുത്തശ്ശിക്കും അമ്മയ്ക്കും ഇങ്ങനത്തെ ഇഷ്ടം.
ഉം. അതെ. പിന്നെ കുഞ്ഞാവ.
ആ അതെ. പിന്നെ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള പുതിയ മോഡൽ ടൈപ്പൊക്കെ ഉള്ള ഹെയർ ബാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഇതൊക്കെ നോർമൽ ക്ലിപ്പും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെയാണ്.
അതെ. നല്ല നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ കടയിൽ.
ആ അതെ, കുറച്ചും കൂടെ ഫാഷനബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ഹെയർ ബാൻഡ്സ് ഒക്കെ കണ്ടോ, നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതും അതേപോലെ ക്യൂട്ടായിട്ടുള്ള നമ്മളെ ഈ ചെവി മൊയൽ ചെവിയൊക്കെ പോലുള്ളതും അങ്ങനത്തെ ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു.
ആ ആ അതെ.
പിന്നെ ഇങ്ങനത്തെ ബണ്ണിൽ തന്നെ മുടിയിലിടുന്ന, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക മുടിയിലിടുന്ന സാധനത്തിൽ നിന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. മുത്തശ്ശി മാളുവിനുള്ള മറ്റേ ഹെയർ ബാൻഡ് ഇങ്ങനെ സെലക്ട് ചെയ്യായിരുന്നു. അതേപോലെ ക്ലിപ്പുകൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴും അങ്ങനത്തെയൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സിന് മാച്ച് ചെയ്ത ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ഇതാ കുഞ്ഞാവേനെ അമ്മ എടുത്ത് ഇങ്ങനെ നടക്കുക അവസാനമായി.
കുഞ്ഞാവ അങ്ങനെ അത് കൂടെ ഒക്കെ നടക്കണേ. അപ്പൊ ഞാൻ എടുത്തു.
അതെ, അതേപോലെ നമ്മൾ ഇവിടുന്ന് ഒരു സബ്സ്ക്രൈബർ കുടുംബത്തിനെ കണ്ടു, പാലക്കാട് നിന്ന് വന്ന്.
കണ്ടു. പാലക്കാട് നിന്ന് വന്നൊരു ചേച്ചിയാണ്.
എന്നിട്ട് അവര് പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ പറഞ്ഞത് ആ ആ
ആ താഴെ പറഞ്ഞു, താഴെ ചെന്ന് പറഞ്ഞു അത്ര ഞങ്ങൾ Kidilam Muthassi കണ്ടുന്ന്.
അതെ, അവരുടെ വേറെ ഫാമിലിയുടെ അടുത്ത്.
അതെ,
എന്നിട്ട് അതിൽ നിന്നൊരു ചേച്ചി ഓടി വന്ന് കാണാൻ പറ്റി.
എന്തായാലും നല്ല സന്തോഷായി. അതെ
അവരൊക്കെ മുത്തശ്ശിയുടെ വീഡിയോ കണ്ടിട്ടാണ് കുട്ടികൾ ഫുഡൊക്കെ കഴിക്കാറുള്ളത് എന്നൊക്കെ പറഞ്ഞു.
അതെ, അത് കേട്ടപ്പോ നമുക്കും നല്ല സന്തോഷായി.
അതെ, നമ്മൾ അറിയാൻ, നമ്മളെ ആൾക്കാരെ അറിഞ്ഞിട്ട് നമ്മളെ അടുത്തേക്ക് വന്ന് സംസാരിക്കണു, നമ്മൾ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
അതെ.